പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. Sumesh Pazhanjikkaranാണ്. അങ്ങനെ യു എ ഇയുടെ നാഷണൽ ഡേയുടെ അവധികളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഡിസംബർ മൂന്ന് രാവിലെ പതിനൊന്ന് മണി വരെ സുഖമായിട്ടുള്ള ഉറക്കത്തിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്താണ് നമ്മുടെ അരുവായിലുള്ള നിത്യം വിളിക്കുന്നത്. പഴഞ്ഞിക്കാരൻ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ, എവിടെയുള്ളത് ഒന്ന് കാണാൻ പറ്റും, എന്നാൽ ശരി വാടാ കാണാം. അങ്ങനെ നേരെ കെ സി സിയിൽ പോയി ചായ പോലും കുടിച്ചില്ല, നേരെ പഴങ്കഞ്ഞടിക്കാനുള്ള പരിപാടിയാണ്. അവിടെ ചെന്നപ്പോൾ നല്ല എന്താ പറയുക, നല്ല ചൂര വറുത്തത്, കൊഴാള, പഴങ്കഞ്ഞി, നണ്ണപ്പ്, കൂടെ നമ്മുടെ അനീഷും ഉണ്ട് കേട്ടോ. ഒരു വെറൈറ്റി അനുഭവം തന്നെ ആയിരുന്നു. അതായത് വെറും വയറ്റിൽ പഴങ്കഞ്ഞി നാട്ടിലല്ലാണ്ട് നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊന്നും വന്നിട്ട് ഇങ്ങനെ കുടിച്ചിട്ടില്ല, അനുഭവമില്ല അത് കാരണമാണ്. പക്ഷെ അത് അനുഭവിച്ചപ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ആ ഒരു സ്വാദ്, ആ ഒരു ടേസ്റ്റ്, വറുത്തത്, തൈര്, മീൻചാറ്, കപ്പ, മുളക്, ചമ്മന്തി, എന്തൊട്ട് പറയാ, ഒരു വേറെ ലെവൽ തന്നെയാണ്. ആസ്വദിച്ചു കേട്ടോ, ആസ്വദിച്ചു.